സിനിമയുടെ കഥ തുടങ്ങുന്നത് ചെന്നൈ നഗരത്തിൽ നിന്നാണ്. ഒരു യുവതി ഫോൺ വിളിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ആവശ്യമില്ലാതെ, എൻ്റെ അനുവാദമില്ലാതെ എന്തുകൊണ്ടാണ് എൻ്റെ ഫോട്ടോ പബ്ലിഷ് ചെയ്തതെന്ന് ഫോണിൽ കൂടെ സംസാരിച്ചതിന് ശേഷം അവർ വണ്ടിയും കൊണ്ട് പുറത്തിറങ്ങാൻ പോകുകയാണ്. പുറത്തിറങ്ങുന്നതിന് മുൻപ് അവർ ഒരു പ്രാവശ്യം ആകാശത്ത് മുകളിലേക്ക് നോക്കുകയും നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു മഴത്തുള്ളിന്ന് അവരുടെ മുഖത്തിങ്ങനെ വീഴുകയാണ് ആദ്യത്തെ ഒരു സീനെന്ന് പറയുന്നത്. അതിന് ശേഷം നടക്കുന്നതെന്ന് വെച്ചാൽ അവർ വണ്ടിയും കൊണ്ട് പുറത്തു പോകുമ്പോൾ VIP ആണെന്ന് ഞാൻ വിചാരിച്ചു കുറച്ച് നേരത്തേക്ക് ഒരു പോലീസ് ഫോഴ്സ് വന്നിട്ട് പറയുന്നു, ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് ഫോളോ ചെയ്യണം, ആ കുട്ടി എവിടെയൊക്കെ പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്നൊക്കെ ഫോളോ ചെയ്യാൻ നമ്മുടെ നായകൻ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുകയാണ് പോലീസിൻ്റെ അടുത്ത്. അങ്ങനെ ആ കുട്ടിയെ ഫോളോ ചെയ്ത് പോവുകയാണ് ഒരു പറ്റം സംഘങ്ങൾ. കാരണം ആ കുട്ടിക്ക് വലിയൊരു ത്രെഡ് ഉണ്ടായിരുന്നു. ആ ത്രെഡെന്ന് പറയുന്നത് ഒരു സൈക്കോ കില്ലറാണ്. ആ സൈക്കോ കില്ലറിൻ്റെ അടുത്ത ഇരയെന്ന് പറയുന്നത് ഈ കുട്ടിയാണെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ സീനെന്ന് പറയുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുള്ള ചെന്നൈ നഗരത്തിലാണ് കാണിക്കുന്നത്. രണ്ട് കപ്പിൾസ്, രമ്യയും രമ്യയുടെ കാമുകനും ബർത്ത്ഡേ ആഘോഷിച്ച കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുകയാണ്. അവർ ബൈക്കിലാണ് യാത്ര ചെയ്തിരുന്നത്. അവരുടെ ബെസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു അതെന്ന് രമ്യ തൻ്റെ കാമുകനോട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പം അവർ തമ്മിൽ സംസാരിച്ചതിന് കഴിഞ്ഞതിന് ശേഷം രമ്യയുടെ കാമുകൻ രമ്യയോട് ചോദിക്കുകയാണ്, ഞാനും കൂടെ ഒന്ന് വീട് വരെ വരട്ടെ എന്ന്. അപ്പോൾ രമ്യ പറഞ്ഞു, അത് വേണ്ട, അത് പ്രശ്നമാവും അച്ഛനും അമ്മയും കണ്ടു കഴിഞ്ഞാൽ, നീ പൊയ്ക്കോ, നിനക്ക് ഞാൻ മെസ്സേജ് ഇടാമെന്ന് പറയുകയാണ്. അങ്ങനെ രമ്യ അവിടെ നിന്ന് നടന്ന് വരുമ്പോഴേക്കും അടുത്ത വീട്ടിലൊരു ക്യാമറ ഉണ്ടായിരുന്നു. രമ്യ ഇങ്ങനെ വന്ന് നടന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ എന്തോ ഒരു ലൈറ്റിൽ സ്പോട്ടിങ് ചവിട്ടുകയാണ്. ആ ലൈറ്റിംഗ് സ്പോട്ട് ചവിട്ടിയതിന് ശേഷം ആരോ പെട്ടെന്ന് വന്ന് രമ്യയെ ഇഞ്ചെക്റ്റ് ചെയ്ത് അങ്ങ് കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അടുത്ത ദിവസം രാവിലെ കുറച്ച് വർക്കേഴ്സ് അവിടെ നല്ല വൃത്തി ക്ലീൻ ചെയ്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോഴേക്കും അവർ ഡസ്റ്റ്ബിന്നിൽ ചെന്ന് നോക്കിയപ്പോഴാണ് എന്തോ ഒരു വിചിത്രമായിട്ടുള്ള സാധനം അവർ കണ്ടു. പെട്ടെന്ന് അവർ അടുത്തേക്ക് ചെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അവരത് ഡെഡ് ബോഡിയാണെന്ന്. പെട്ടെന്ന് പേടിച്ചവർ താഴേക്ക് വീണ് നിലത്ത് വീണതിന് ശേഷം നിലവിളിക്കുകയാണ്. ബാക്കി വർക്കേഴ്സ് നോക്കിയപ്പോഴേക്കും സാധാരണ ഒരു കില്ലിംഗ് പോലെ ആയിരുന്നില്ല അത്, വിചിത്രമായ എന്തോ കൊണ്ട് കൊന്നതാണെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങ് ചെന്നൈയിൽ കൊലപാതകത്തിൻ്റെ ന്യൂസ് എല്ലായിടത്തും അങ്ങ് വൈറലായി. വൈറലായതിനു ശേഷം അങ്ങ് മുംബൈയിലുള്ള ADGP ആയി വർക്ക് ചെയ്തിരുന്ന നമ്മുടെ നായകൻ ഇത് കണ്ടതിന് ശേഷം, ഇതിനു മുൻപേ മുംബൈയിലായിരുന്നു ഈ സൈക്കോ കില്ലർ, അതിനുശേഷം ചെന്നൈയിൽ എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലായതിനു ശേഷം അൺഒഫീഷ്യലായിട്ട് ചെന്നൈയിൽ കേസ് അന്വേഷിക്കാൻ വരുന്ന രംഗങ്ങളാണ് അടുത്ത് കാണുന്നത്. സംശയങ്ങൾ തോന്നുന്ന എല്ലാവിധ കേസുകളും അദ്ദേഹം പരിശോധിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ടീംമേറ്റായി ശ്രുതിയും കൂടെയുണ്ട്. അങ്ങനെ ഫൂട്ടേജിലുള്ള ഒരു വീഡിയോയിൽ നമ്മുടെ ഈ പയ്യനെ കണ്ടുകിട്ടി. ഈ പയ്യൻ സാധാരണ ഒരു പയ്യനല്ല, പേര് അറിവെന്നാണ്. ഈ സിനിമയുടെ പ്ലോട്ടിൻ്റെ ഒരു പ്രകാശം എന്ന് പറയുന്ന ഈ ക്യാരക്ടറാണ്. ഈ ക്യാരക്ടർ കാണിച്ചു വെച്ചിട്ടുള്ള ഗംഭീരമായിട്ടുള്ള പ്രകടനമാണ് ഇതിൻ്റെ നട്ടലെന്ന് പറയുന്നത് ഈ സിനിമയുടെ.
ഇയാളൊരു ബ്രെയിൻ എന്ന് പറയുന്നത് വേറെ ലെവലാണ്. കാരണം എന്ന് വെച്ചാൽ ടെക്നോളജിയെ കാട്ടി അപ്പുറം തന്നെ പറയുന്നിരിക്കുന്നു. നമ്മുടെ ചില കാര്യങ്ങളങ്ങ് പറയുമല്ലോ, human brain is the most powerful weapon in the world. അതാണ് എനിക്ക് ഈ ക്യാരക്ടറിനെ കുറിച്ച് പറയാനുള്ളത്. ഈ ക്യാരക്ടർ അങ്ങനത്തെ ലെവലാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. അങ്ങനെ കേസ് നേരെ ഇങ്ങനെ തലയിലാണ് വരുന്ന അറിവിന്റെ. അങ്ങനെ ശ്രുതി എന്ന് പറയുന്ന മാഡം ഈ അറിവിനെ അന്വേഷിച്ച് ഇറങ്ങുകയാണ്. അറിവിനെ കുറച്ച് ക്വസ്റ്റ്യൻ ചെയ്യാനുണ്ടെന്നും പറഞ്ഞ് അവരുടെ അടുക്കൽ അങ്ങ് ചെല്ലുകയാണ്. അതിനുശേഷമുള്ള കഥയെന്ന് പറയുന്നത് നമ്മുടെ വിജയ് ആൻ്റണിയും നമ്മുടെ ശ്രുതി എന്ന് പറയുന്ന അവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഈ അറിവിനെ എന്തുകൊണ്ട് ഇവ ഇങ്ങനെ കൊലപ്പെടുത്തി എന്നുള്ള കാര്യങ്ങളെല്ലാം തെളിയിക്കാൻ നോക്കുന്ന കഥകളാണ് പിന്നീട് പറഞ്ഞു പോകുന്നത്. അതിസാഹസികമായി പോലീസ് ടീംസ് എല്ലാം കൂടെ ചേർന്ന് നമ്മുടെ അറിവിനെ പിടിച്ച് ഒരു മുറിയിലോട്ട് അടയ്ക്കുകയാണ്. ഇതിനു മുൻപേ അറിവെന്ന് പറയുന്ന വ്യക്തി ഒരു ഡ്രഗ് കേസിൽ ഇങ്ങനെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് കേസാക്കിയിട്ടില്ല. അതുകൊണ്ട് ഇയാളുടെ ഒരു 6 മണിക്കൂർ റൂമിലോട്ട് അടച്ചിട്ടതിന് ശേഷം ഇയാളുടെ തനി സ്വഭാവം വരാൻ വേണ്ടി ഈ പോലീസുകാരെല്ലാം കൂടെ ട്രൈ ചെയ്യുകയാണ്. പക്ഷേ അറിവിൻ എന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നത് സാധാരണ ഒരു നിരപരാധിയാണ്. ആ വീഡിയോ ഫൂട്ടേജിൽ വന്ന് പെട്ടതാണെന്നും പിന്നീട് പോലീസുകാർക്ക് മനസ്സിലാവുകയും അയാളെ പിന്നെ വെറുതെ വിടുകയും ചെയ്യുകയാണ്. അപ്പോൾ യഥാർത്ഥ കൊലയാളെ പിടിക്കാൻ വേണ്ടി ഈ അറിവും പോലീസ് ടീമും കൂടെ ചേർന്ന് നടത്തുന്ന കഥയാണ് ഈ സിനിമയിലൂടെ മെയിനായിട്ട് പറഞ്ഞു പോകുന്നത്. ഈ അറിവെന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് അത് ഇതിലൂടെ പറഞ്ഞാൽ ശരിയാവത്തില്ല. അത് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് അനുഭവിക്കേണ്ട ഒരു സംഭവമാണ്. കാരണം ഞാൻ ഒരു പ്രതീക്ഷയില്ലാതെ ഒരു കണ്ട സിനിമയാണ്. മൈൻഡ് ബ്ലോയിങ് ക്യാരക്ടർ എന്ന് വെച്ചാൽ മൈൻഡ് ബ്ലോയിങ് ക്യാരക്ടർ അത്രയ്ക്ക് ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. ഈ സിനിമ കാണാൻ തന്നെ വിജയ് ആൻ്റണി അവരെ സൈഡിലോട്ട് നിർത്തുന്നുണ്ട് ഈ ക്യാരക്ടർ എന്ന് പറയുന്നത്. അത്രയ്ക്ക് കിടിലമായിട്ട് സംവിധായകൻ ഈ ക്യാരക്ടറിനെ ഉപയോഗിച്ചിട്ടുണ്ട്. സിനിമ ഓവറോൾ എല്ലാം എടുത്തു നോക്കി കഴിഞ്ഞാൽ ഗംഭീരമായിട്ടുള്ളൊരു ത്രില്ലർ സിനിമ. IMDb 10-ന് 6.8 rating ഉണ്ട്. റേറ്റ് നോക്കി നിങ്ങൾ കാണാതിരിക്കേണ്ട. ഇത് എനിക്ക് ഈ സിനിമ വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു കാര്യം കൂടെ സംസാരിക്കാം. സിനിമയുടെ പേരെന്ന് പറയുന്നത് Maargan. സംവിധാനം ചെയ്തിരിക്കുന്നത് ലിയോ ജോൺ പോൾ എന്ന് പറയുന്ന സംവിധായകനാണ്. സിനിമ ഇറങ്ങിയിരിക്കുന്ന വർഷം 2025 ആണ്. സിനിമ കാണാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ആമസോൺ പ്രൈം വീഡിയോ എന്ന് പറയുന്ന OTT platform വഴി ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടു, ഗംഭീരമായി ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾ കണ്ടതിന് ശേഷം സിനിമ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ like, share and subscribe. Video കണ്ടതിന് വളരെയധികം നന്ദിയുണ്ട്.